Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ, സെക്യൂരിറ്റി ഗാർഡ്, തിടപ്പള്ളി ശാന്തി, കീഴ്ശാന്തി. ഏപ്രിൽ പതിനഞ്ചിനകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W dot Attukal org സന്ദർശിക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലെ ഭാഗ്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. ജനറൽ മാനേജർ, പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. മാനേജർ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. സെയിൽസ്മാൻ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. സെയിൽസ് ഗേൾ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. ടെലികോളർ, മൂന്ന് വർഷത്തെ പരിചയം. ഹോസ്റ്റ് ഗേൾ, ആങ്കർ. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി പത്തനംതിട്ടയിലാണ്. K E F A solar എനർജിയിൽ structural engineer, electrical engineer, solar അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡിപ്ലോമ, ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ജോലി പരിചയം ഉണ്ടായിരിക്കണം. കണ്ടൻസിൽ അറിവുണ്ടായിരിക്കണം. റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ജില്ലയിലെ എൽബ ട്രേഡേഴ്സിലാണ്. Floor manager, godown supervisor, driver, resume അയക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ എൽബ അറ്റ് എൽബ ട്രേഡേഴ്സ് എന്ന മെയിലിൽ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ധനകാര്യ സ്ഥാപനത്തിൽ branch manager, auditor, business development manager, collection executive, accountant. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലെ കെ എൽ എം അസ്റ്റിഫിനിലാണ്. Branch manager, business development manager, executive, collection executive. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്. അടുത്ത vacancy S C M S ഗ്രൂപ്പിൽ ഹോസ്റ്റൽ വാർഡൻ. ബിരുദവും മൂന്ന് വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അടുത്ത പോസ്റ്റ് ഡ്രൈവർ. മുപ്പത്തഞ്ച് വയസ്സിന് അമ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലെ ബ്ലാക്ക് സോണിലാണ്. വിഷ്വലൈസർ, മൂന്ന് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. അഡോബ് ക്രിയേറ്റർ സ്യൂട്ടിൽ അറിവും. തുടക്കക്കാരെ ഗ്രാഫിക് ഡിസൈൻ തസ്തികയിൽ പരിഗണിക്കും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി അഡോറ ഹോംസിലാണ്. ക്യു എസ് എഞ്ചിനീയർ, രണ്ട് മുതൽ അഞ്ച് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഡ്രാഫ്റ്റ്മാൻ കം കസ്റ്റംസ്, രണ്ട് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. കസ്റ്റമർ റിലേഷൻ മാനേജർ, രണ്ട് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. പ്രോജക്റ്റ് എഞ്ചിനീയർ, നാല് മുതൽ എട്ട് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി പാലക്കാട് ജില്ലയിലെ ഗേളി ചിക്ക് ബുത്തിക്കിലാണ്. ഫാഷൻ ഡിസൈനർ, മൂന്ന് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. സെയിൽസ് ഗേൾ, മൂന്ന് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലാണ്. ഫോർട്ടിയോസ്, സെയിൽസ് എക്സിക്യൂട്ടീവ്, സർജിക്കൽ ഉപകരണ വിൽപ്പന മേഖലയിൽ ജോലി പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.